നമസ്കാരം. പാറശാല ഷാരോൺ വധക്കേസ് അങ്ങനെ പെട്ടെന്ന് മലയാളികൾക്ക് മറക്കാൻ കഴിയില്ല. ഒരു ചെറുപ്പക്കാരന്റെ സ്നേഹത്തെയാണ് കൊന്നത്. യഥാർത്ഥ പ്രണയത്തെ കൂടി കൊലപ്പെടുത്തിയ കേസ് അപൂർവങ്ങളിൽ അപൂർവമായ കേസാണെന്നാണ് കോടതി പോലും ചൂണ്ടിക്കാട്ടിയത്. ഇപ്പോഴിതാ സമാന രീതിയിൽ കോതമംഗലത്ത് നിന്നും ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. കോതമംഗലത്ത് യുവാവിന് പെൺസുഹൃത്ത് വിഷം നൽകി കൊലപ്പെടുത്തിയതായി സംശയം. മാതിരപ്പള്ളി സ്വദേശിയും മുപ്പത്തിയെട്ട് വയസ്സുകാരനുമായ അൻസിലാണ് മരിച്ചത്. രാജഗിരി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നലെ വൈകിട്ടോടെയായിരുന്നു യുവാവിന്റെ മരണം. സംഭവത്തിൽ പെൺസുഹൃത്തിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കാമുകൻ ഷാരോണിനെ വകവരുത്തിയ പാറശാല സ്വദേശിനി ഗ്രീഷ്മയ്ക്ക് നേരത്തെ കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. ജ്യൂസിൽ ചേർത്തായിരുന്നു ഗ്രീഷ്മ കാമുകന് വിഷം നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയഞ്ചിനായിരുന്നു ഷാരോണിന്റെ മരണം. ആന്തരിക അവയവങ്ങൾ അഴുകിയാണ് ഷാരോൺ മരിച്ചത്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്നാണ് പറഞ്ഞാണ് ഷാരോണിനെ ഗ്രീഷ്മ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തിയത്. പതിനൊന്ന് ദിവസം ഒരു തുള്ളി വെള്ളം പോലും ഇറക്കാനാവാതെയാണ് ഷാരോൺ ആശുപത്രിയിൽ കഴിഞ്ഞത്. ഒടുവിൽ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഇതിനേറെക്കുറെ സമാനമാണ് കോതമംഗലം കേസെന്നാണ് വിലയിരുത്തൽ. യുവതിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കും. പെൺസുഹൃത്ത് വിഷം കലർത്തിയതായി ചികിത്സയിലിരിക്കെ അൻസിൽ മൊഴി നൽകിയിരുന്നുവെന്നാണ് സൂചന. യുവതി വിഷം വാങ്ങിയതിന്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ടെന്നാണ് വിവരം. വധശ്രമത്തിനായിരുന്നു ആദ്യം കേസെടുത്തത്. യുവാവ് മരിച്ചതോടെ കൊലക്കുറ്റം ചുമത്തും. എന്താണ് കൊലപാതകത്തിന് കാരണമെന്ന് വ്യക്തമല്ല. യുവതിയെ ചോദ്യം ചെയ്തു വരികയാണ്. ഇരുവരും തമ്മിൽ ദീർഘനാളുകളായി അടുപ്പത്തിലായിരുന്നു. ഇടയ്ക്ക് പിണങ്ങിയപ്പോൾ അൻസിലിനെതിരെ യുവതി പോലീസിൽ പരാതി നൽകിയിരുന്നു. അതിനുശേഷം ഇരുവരും തമ്മിൽ വീണ്ടും അടുപ്പത്തിലായി. പിന്നീട് എന്തോ കാരണവശാൽ യുവാവിനെ ഒഴിവാക്കണമെന്ന് യുവതി തീരുമാനിച്ചു. തുടർന്ന് കഴിഞ്ഞ ദിവസം യുവാവിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അവിടെ വെച്ച് വിഷം നൽകിയെന്നാണ് സൂചന. യുവതി കുറ്റം സമ്മതിച്ചിട്ടുണ്ടെന്നും വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. യുവതിയുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ വിഷത്തിന്റെ കുപ്പി കണ്ടെത്തിയിട്ടുണ്ട്. ഇതെവിടെ നിന്നാണ് വാങ്ങിയതെന്നും പോലീസ് കണ്ടെത്തി. യുവാവിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് ശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുക. ജൂലൈ മുപ്പതിന് പുലർച്ചെയാണ് അൻസിലിന് വിഷം നൽകിയതെന്നാണ് എഫ് I R. പ്രതിയുടെ ചേലാട് ഭാഗത്തുള്ള വീടിന് സമീപമാണ് വിഷം കൊടുത്ത് കൊല ചെയ്യാൻ ശ്രമമെന്നാണ് ആരോപണം. എഫ് I ആറിൽ യുവതിയുടെ പേര് പറഞ്ഞിട്ടില്ല. മുപ്പതിന് മൂന്ന് മണിക്കാണ് വിവരം കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ കിട്ടുന്നത്. അപ്പോൾ തന്നെ കേസും രജിസ്റ്റർ ചെയ്തു. അന്വേഷണം പുരോഗമിക്കുകയാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കുന്നതോടെ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നും പോലീസ് സൂചിപ്പിച്ചു.